നമസ്കാരം, Agastya Psychological Services മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഫോർഗീവ്നെസ്സിൻ്റെ രണ്ടാമത്തെ ഫേസായിട്ടുള്ള the decision face ആണ് ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത്. അൺകവറിങ് ഫേസിനെ പറ്റി നമ്മൾ ഇതിന് മുന്നേയുള്ള വീഡിയോയിൽ പറഞ്ഞിരുന്നു. അത് കഴിഞ്ഞ് രണ്ടാമത് വരുന്ന ഫേസാണ് the decision face. ആ പേര് പോലെ തന്നെ ഇതൊരു തീരുമാനമെടുക്കുന്ന ഒരു ഫേസാണ്. അതായത് പല വിധത്തിലുള്ള ഒഫൻസിലൂടെ കടന്നു പോയിട്ടുള്ള, ഏതെങ്കിലും രീതിയിലുള്ള ഇൻജസ്റ്റിസിലൂടെ, പെയിനിലൂടെ, ഹേർട്ടിലൂടെ കടന്നു പോയിട്ടുള്ള ആൾക്കാർ തന്നോട് ആ ഒഫൻസ് ചെയ്ത വ്യക്തിയോട് ഫൊർഗീവ് ചെയ്യാൻ തയ്യാറാണ് എന്ന് എടുക്കുന്ന ഒരു തീരുമാനമുണ്ടല്ലോ, ആ തീരുമാനത്തിൽ എത്തിച്ചേരുന്ന ഒരു ഫേസാണ് ഈ ഡിസിഷൻ ഫേസ് എന്ന് പറയുന്നത്. ഓക്കെ, അതൊരു ഫ്രീ ചോയ്സാണ്. ഓക്കെ, ആ വ്യക്തി എത്തിച്ചേരുന്ന ഒരു ഫ്രീ ചോയ്സ്, ഒരു ഓപ്ഷനാണ്. ആ വ്യക്തിക്ക് വേണമെങ്കിൽ ഫൊർഗീവ് ചെയ്യാൻ തയ്യാറാകുന്ന ഒരു തീരുമാനമെടുക്കാം. അതേപോലെ തന്നെ ഞാൻ ആ വ്യക്തിയോട് ക്ഷമിക്കാൻ തയ്യാറല്ല എന്ന് പറയുന്നത് അൺഫോർഗീവ്നെസ്, ആ ഒരു സ്റ്റേറ്റിലും എത്തിച്ചേരാം, ആ ഒരു തീരുമാനത്തിലും എത്തിച്ചേരാം. അത് കംപ്ലീറ്റായിട്ടും ആ വ്യക്തിയുടെ ഒരു സ്വാതന്ത്ര്യമാണ്. ഓക്കെ, തെറാപ്പിസ്റ്റോ അല്ലെങ്കിൽ മറ്റൊരാളോ ഫോഴ്സ് ചെയ്ത് എടുപ്പിക്കുന്ന ഒരു തീരുമാനമല്ല. എപ്പോഴാണോ ആ വ്യക്തി അങ്ങനൊരു തീരുമാനത്തിലേക്ക് വളരെ സ്വാഭാവികമായിട്ട് എത്തിച്ചേരുന്നത്, അപ്പോൾ മാത്രം എത്തുന്ന ഒരു ഫേസാണ്. അപ്പോൾ അൺകവറിങ് ഫേസിലൂടെ കടന്നു വന്ന ഒരാൾ വളരെ പെട്ടെന്ന് തന്നെ ഡിസിഷൻ ഫേസിലൂടെ കടന്ന് അങ്ങനെ പറ്റണം എന്നില്ല. ഓരോ വ്യക്തികളും അവരവരുടേതായ സമയമെടുക്കും. ഓക്കെ, അപ്പോൾ ഡിസിഷൻ ഫേസിൽ ഈ ഒരു ഡിസിഷനിലേക്ക് എത്തിച്ചേരാൻ അവരെ പ്രാപ്തരാക്കുക എന്നുള്ളതാണ് ഈ ഒരു ഫേസിൻ്റെ പ്രത്യേകത. ഓക്കെ, പിന്നെ അതിനകത്ത് മനസ്സിലാക്കേണ്ടത് ഒരു ഫ്രീ ചോയ്സ് ആണെന്നുള്ളത് മനസ്സിലാക്കുക. ആരും ഫോഴ്സ് ചെയ്തു അങ്ങനെ ഒന്നുമല്ല, അവനവൻ തന്നെ എത്തിച്ചേരുന്ന ഒരു ഡിസിഷനാണിത്. ഓക്കെ, അപ്പോൾ അത് പല രീതിയിൽ പല മാനസികാവസ്ഥയിലൂടെ ഇതിനിടയിൽ കൂടെ ആ വ്യക്തി കടന്നു പോകും. ഇത്തരത്തിലുള്ള ഒരു അനീതി നേരിട്ട, ഏതെങ്കിലും തരത്തിലുള്ള അനീതി നേരിട്ട, അല്ലെങ്കിൽ മറ്റൊരാളാൽ വേദനിപ്പിക്കപ്പെട്ട വ്യക്തി പല മാനസികാവസ്ഥയിലൂടെ അവർ കടന്നു പോകും. ഓക്കെ, അപ്പോൾ ഫൈനലി ഒരു എന്താ പറയുന്നത്, വല്ലാത്തൊരു ഹെൽപ്ലെസ്നെസ്, അല്ലെങ്കിൽ ഈ പറയുന്ന ഒരുപാട് നമ്മൾ കഴിഞ്ഞ ഫേസിൽ പറയും ഒരുപാട് നെഗറ്റീവ് ഇമോഷൻസ് അവരുടെ ഉള്ളിൽ വരും. അപ്പോൾ ഈ നെഗറ്റീവ് ഇമോഷൻസിലൂടെയൊക്കെ കടന്നുപോയി വയ്യാണ്ടായി മടുത്ത് ക്ഷീണിച്ച് അങ്ങനെ ഒരു അവസ്ഥയിൽ എത്തിച്ചേരും. ഇനി എന്നെക്കൊണ്ട് വയ്യ, ഇങ്ങനെ ഞാൻ എന്തൊക്കെ രീതിയിൽ റിയാക്ട് ചെയ്തിട്ടും അല്ലെങ്കിൽ ഏതൊക്കെ രീതിയിൽ ഞാൻ ചെയ്തിട്ടും മറ്റേ ആൾക്കൊരു മാറ്റമില്ലല്ലോ, അയാൾ അവരുടെ പണി ചെയ്തുകൊണ്ട് തന്നെ ഇരിക്കുകയാണ്, അവർ വീണ്ടും എന്നെ ദ്രോഹിക്കുന്നുണ്ട്, വീണ്ടും ഓരോ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, ഞാനെന്തിനാണിങ്ങനെ ആ ഒരു ഇപ്പോൾ ഇതിനകത്ത് ഒരുപാട് ഈ ഒരു ഫേസിൽ ഒരുപാട് കൊഗ്നിറ്റീവ് റീസ്ട്രക്ചറിങ് നടക്കും ആ വ്യക്തിയുടെ ഉള്ളിൽ. ഓക്കെ, ഒരുപാട് തോട്ട് പ്രോസസ്സിങ്ങിലൂടെയൊക്കെ കടന്നു പോകും. പിന്നെ ഒരുപാട് കോപ്പിംഗ് തോട്ട്സിലൂടെയും ഒക്കെ ആ വ്യക്തിയെ കടന്നു പോകാൻ നമ്മൾ സഹായിക്കും. ഓക്കെ, അപ്പോൾ കാരണം അൺകവറിങ് ഫേസിൽ നമ്മൾ അവരുടെ ഉള്ളിലുള്ള നെഗറ്റീവ് ഇമോഷൻസിനെയും അവരുടെ ബിഹേവിയറിനെയും തോട്ട്സിനെയൊക്കെ എങ്ങനെയാണത് ചേഞ്ച് ആക്കി ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അൺകവർ ചെയ്ത് കൊണ്ടുവരാൻ നമ്മൾ സഹായിച്ചിട്ടുണ്ടല്ലോ. പിന്നീട് ഈ ഡിസിഷൻ ഫേസിൽ നമ്മൾ ഒരുപാട് കൊഗ്നിറ്റീവ് റീസ്ട്രക്ചറിങ് നടക്കാനായിട്ടും ഒരുപാട് നമ്മളവരെ ഹെൽപ്പ് ചെയ്യും, ഒരുപാട് കോപ്പിംഗ് തോട്ട്സിലൂടെയും. ഓക്കെ, അപ്പം ഞാൻ എത്രയൊക്കെ ഇങ്ങനെ ചെയ്തിട്ടും അല്ലെങ്കിൽ ഞാൻ എത്ര ദേഷ്യപ്പെട്ടിട്ടും അല്ലെങ്കിൽ അവരോട് ഡിസ്റ്റൻസ് ഇട്ടിട്ട് അകലം പാലിച്ചിട്ടും അല്ലെങ്കിൽ അവരെ കോണ്ടാക്ട് ചെയ്യാതിരുന്നിട്ടും അവരോട് യാതൊരു ബന്ധം വെക്കാതിരുന്നിട്ടും അവരവർ ചെയ്യുന്ന പണി ചെയ്യുന്നുണ്ട്, അവരിലൊരു മാറ്റവും ഇല്ല, അവർ എന്നെ ദ്രോഹിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്, അല്ലെങ്കിൽ അവരെനിക്ക് വീണ്ടും പെയിൻ തന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ദേഷ്യപ്പെട്ടിട്ട് എന്ത് കാര്യം? ഞാൻ ദേഷ്യപ്പെടുന്തോറും എൻ്റെ ഹാപ്പിനെസ്സും എൻ്റെ വെൽബീയിങ്ങുമാണ് നശിച്ചു പോകുന്നത്. പിന്നെ ഞാനെന്തിനാണിങ്ങനെ ഇങ്ങനെ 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 ഒരുപാട് ഒരു കുറേ കോപ്പിംഗ് തോട്ട്സിലേക്കും കുറേ കൊഗ്നിറ്റീവ് റീസ്ട്രക്ചറിങ്ങിലൂടെയൊക്കെ അവർ കടന്നു പോയിട്ട് ഫൈനലി അവർ എത്തിച്ചേരും I am ready to forgive എന്നുള്ളത്. അതായത് മറ്റേ വ്യക്തി അത് അർഹിക്കുന്നില്ലെങ്കിൽ പോലും തനിക്ക് നേരെ ഉപദ്രവം ചെയ്തുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ തന്നെ വേദനിപ്പിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തി അത് അർഹിക്കുന്നില്ലെങ്കിൽ പോലും for my happiness and for my wellbeing, എൻ്റെ സന്തോഷത്തോടെയുള്ള ജീവിതത്തിനും എൻ്റെ മാനസികാരോഗ്യത്തിനും വേണ്ടിയിട്ട് അല്ലെങ്കിൽ അതിൻ്റെ നല്ലതിന് വേണ്ടിയിട്ട് ഞാൻ ആ വ്യക്തിയോട് ഫോർഗീവ് ചെയ്യാൻ തയ്യാറാണ് എന്നുള്ള ഒരു തീരുമാനത്തിലേക്ക് എത്തിച്ചേരുന്ന ഒരു ഫേസ് മാത്രമാണ് ഈ ഡിസിഷൻ ഫേസ്. ഇതിനകത്ത് വേറൊന്നും നടക്കുന്നില്ല. ഓക്കെ, പതിയെ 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 കുറേ പ്രോസസ്സിലൂടെ കടന്നുപോയി. പറയുന്ന പോലെ എളുപ്പമല്ല, കുറച്ച് ദിവസങ്ങളുകൊണ്ട് പെട്ടെന്ന് നടക്കുന്ന ഒരു സംഗതിയുമല്ല. ഓരോ വ്യക്തി അനുസരിച്ച് ഓരോ വ്യക്തിയും ഇതിന് ഓരോ സമയം അവരുടേതായ സമയമെടുക്കും ഈ ഒരു തീരുമാനത്തിലേക്ക് എത്തിച്ചേരാനായിട്ട്. ഓക്കെ, അങ്ങനെ ഫൈനലി അവർ എത്തിച്ചേരുന്ന ഒരു മാനസികാവസ്ഥയാണ് ഈ ഫേസിൽ. അപ്പോൾ വേറെ മറ്റ് പ്രോസസ്സൊന്നും ഇതിനകത്ത് നടക്കുന്നില്ല. ഓക്കെ, ഒരു തീരുമാനത്തിൽ എത്തിച്ചേരുകയാണ്. അത് ഈ ഒരു ഇതൊക്കെ ഒരു ഇങ്ങനെ പ്രോഗ്രസ് ചെയ്ത് പോകുന്ന ഓരോ സ്റ്റേജാണ്. ഈ ഡിസിഷൻ ഫേസ് കഴിഞ്ഞിട്ടാണ് അടുത്ത ഫേസിലോട്ട് എത്തുന്നത്. അപ്പോൾ ഫസ്റ്റ് ഫേസിൽ നമ്മൾ എല്ലാ നെഗറ്റീവ് ഇമോഷൻസ് എല്ലാ കാര്യങ്ങളും അൺകവർ ചെയ്ത് വെച്ചു. രണ്ടാമത്തെ ഫേസിൽ ഒരുപാട് തോട്ട് പ്രോസസ്സിങ്ങിലൂടെയും കൊഗ്നിറ്റീവ് റീസ്ട്രക്ചറിങ്ങിലൂടെയൊക്കെ കടന്നു പോയി കുറേ ഫേസസിലൂടെയൊക്കെ കുറേ പ്രോസസ്സിലൂടെ ഒക്കെ കടന്നു പോയിട്ട് ഫൈനലി അവനവൻ്റെ ഹാപ്പിനെസ്സിനും അവനവൻ്റെ വെൽബീയിങ്ങിനും വേണ്ടിയിട്ട് റെഡി ടു ഫോർഗീവ്, ഒഫൻഡറിനെ ഫോർഗീവ് ചെയ്യാൻ തയ്യാറാണെന്നുള്ളൊരു സ്റ്റേറ്റിലേക്ക് അവർ എത്തിച്ചേരും. ആ ഒരു ഡിസിഷനിലേക്ക്, അതൊരു ഫ്രീ ചോയ്സാണ്, അതിലേക്ക് അവനവൻ തന്നെ എത്തിച്ചേരുന്ന ഒരു ഫേസ്, അതാണ് ഈ ഡിസിഷൻ ഫേസ്. ഓക്കെ, ഇതിലും ഞാൻ പറഞ്ഞതുപോലെ ഈ ഫേസിലൊക്കെ നമ്മളെ സഹായിക്കുന്ന അതിലേക്കൊക്കെ എത്തിച്ചേരാൻ വേണ്ടിയിട്ട് പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരുപാട് വർക്ക് ഷീറ്റ്സുകൾ, തെറാപ്പി വർക്ക് ഷീറ്റ്സുകൾ അവൈലബിൾ ആണ്. അപ്പോൾ അത് ഞാൻ അവസാനം പരിചയപ്പെടുത്തി തരാം. ഈ ഫേസ് ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത് മാത്രമേ ഡിസ്കസ് ചെയ്യുന്നുള്ളൂ. വരും വീഡിയോസിൽ നമ്മൾ അടുത്ത ഫേസ് ഇനി രണ്ട് ഫേസും കൂടെ ബാക്കിയുണ്ട്. ആ രണ്ട് ഫേസും കൂടെ ഇതേപോലെ പരിചയപ്പെടുത്തിയതിന് ശേഷം വർക്ക് ഷീറ്റ്സ് ലൈവിലൂടെ പരിചയപ്പെടുത്തി തരാം. അപ്പോൾ എങ്ങനെയാണ് വർക്ക് ഷീറ്റ്സ് പ്രാക്ടീസ് ചെയ്യേണ്ടതെന്നൊക്കെ ഉള്ളത് പരിചയപ്പെടുത്തി തരാം. Thank you.